നല്ല മുളകിട്ട് വെച്ച ചൂരക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് ഒരു മൺചട്ടിയിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, ആവശ്യത്തിന് കടുക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു പിടിയോളം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അഞ്ച് പച്ചമുളക് നെടുകെ കീറിയത്, അതിനുശേഷം വെളുത്തുള്ളി ഏകദേശം എട്ടോ പത്തോ വെളുത്തുള്ളി അല്ലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് പൊടികളെല്ലാം ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം അഞ്ചാറ് മിനിറ്റ് വരെ നമ്മൾ ഇതുപോലെ വഴറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ശേഷം ഒരു കപ്പ് വെള്ളം ചെറുതായി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതായത് അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കറക്റ്റ് പാകത്തിന് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായി വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായി പച്ചമണമൊക്കെ മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറേശ്ശെയായി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ആ അരപ്പ് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നാലോ അഞ്ചോ കുടംപുളി ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് അലുക്കാനായിട്ട് ഇട്ട് വെക്കണം. അല്ലാതെ നേരിട്ട് കുടംപുളി ഈ ഗ്രേവിയിലേക്ക് വേണേൽ ആഡ് ചെയ്തും കൊടുക്കാവുന്നതാണ്.
മീന് ചാറ് കൂടുതൽ ആവശ്യമുള്ളവർ ഈ സമയത്ത് കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചൂരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരയുടെ കഷ്ണങ്ങൾ ഓരോന്നായി ഇനി ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ കുടംപുളി, അതൊക്കെ ഓരോരുത്തരുടെ പുളിയുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്രയാണേലും മൂന്നെണ്ണത്തിൽ കുറയാതെ ഇടാൻ ശ്രദ്ധിക്കണം. കുടംപുളി കറിയിലേക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. കുടംപുളി ചേർത്തതിന് ശേഷം നന്നായി ഒന്നുകൂടി എല്ലാം കൂടി യോജിപ്പിക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പാകത്തിന് വെള്ളം ഈ സമയത്ത് ചാറ് വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ മീനൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം രണ്ടോ മൂന്നോ കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി പത്തോ പതിനഞ്ചോ മിനിറ്റ് ഈ മീൻ നന്നായിട്ട് വേകുന്നതിന് വേണ്ടി അടച്ചു വെക്കണം. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മീൻകറി വെന്ത് കിട്ടും. അപ്പോൾ മുളകും കുടംപുളിയൊക്കെ ഇട്ട നല്ല മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആർക്ക് വേണേൽ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണിത്. ഒരു ദിവസം ഇരുന്നതിന് ശേഷം മീൻകറി കൂട്ടുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thank you.